തൊണ്ടവേദന, തൊണ്ടയിലെ അസ്വസ്ഥത വിവിധ കാരണങ്ങളാൽ ഉണ്ടാകാം. ജലദോഷം, പനി തുടങ്ങിയ വൈറൽ അണുബാധ മൂലം, ടോൺസിലൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ, സൈനസ് തുടങ്ങിയ ബാക്ടീരിയൽ അണുബാധ മൂലം, അലർജി, വരണ്ട വായു, അലർച്ച, പുകവലി എന്നിവ മൂലം, ദീർഘനേരം സംസാരിക്കുക, പാടുക അല്ലെങ്കിൽ നിലവിളിക്കുക എന്നിവയാൽ ഉള്ള പേശി പിരിമുറുക്കം മൂലം. തൊണ്ടവേദനയ്ക്കുള്ള ചില പ്രതിവിധികൾ നോക്കാം. വെള്ളം അല്ലെങ്കിൽ സൂപ്പ് പോലുള്ള ദ്രാവകങ്ങൾ ധാരാളം കുടിക്കുക. തൊണ്ടയ്ക്ക് സുഖം തോന്നുന്നതുവരെ സംസാരിക്കുകയോ പാടുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് 8 ഔൺസ് ചെറുചൂടുള്ള വെള്ളത്തിൽ കലർത്തുക. ഈ ഉപ്പ് വെള്ളം കൊണ്ട് വായ കഴുകുക. ഇനി ചില ഒറ്റമൂലികൾ നോക്കാം. തേയില ഇട്ട് വെള്ളം തിളപ്പിച്ചു ചെറു ചൂടോടെ തൊണ്ടയിൽ കൊള്ളുക. ചുക്കും കൽക്കണ്ടവും ജീരകവും തുല്യ അളവിലെടുത്ത് പൊടിച്ചു ഇടവിട്ട് കഴിക്കുക. ഗ്രാമ്പൂവോ ഏലക്കയോ വായിലിട്ട് ചവച്ചു തുപ്പിക്കളയുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമെന്നും വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.